ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ആ കുട്ടി ഞങ്ങളുടെ മടിയിലിരിപ്പുണ്ട്. അവൾ അതിൻ്റെ ഫോണിലോട്ട് തന്നെ ശ്രദ്ധിച്ചോണ്ടിരിക്കുക. അപ്പം ഇപ്പോൾ ഞങ്ങൾ വന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്.
വേറൊന്നുമില്ല, പറഞ്ഞു
അല്ല, ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒരു റിയാക്ഷൻ പറയാമെന്ന് വിചാരിച്ചു വന്നതാണ്. അതായത് നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഓൺ വോയിസ് ആയിട്ട് വന്ന, അല്ലേ, നമ്മളതിനകത്ത് പാട്ടോ സൗണ്ടുകളോ ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല.
ഒരു ദോശ എടുത്ത്
ഞാൻ അവിടെ നിന്ന് തിരിഞ്ഞു നിന്ന് ദോശ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പുറകിലിരിക്കുന്ന അച്ഛൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അച്ഛൻ അതെടുത്തിട്ട് സോസൊക്കെ ഒഴിച്ച് കഴിക്കുന്നു. അതായിരുന്നു സംഭവം. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അത്യാവശ്യം റീച്ചായിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിയിലേക്ക് ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് എന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് നമ്മൾ ഫുഡ് വലിച്ചെറിഞ്ഞു, ഫുഡ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കുറേ അധികം, ചിലരെന്നാൽ അത് ഭയങ്കര ഫണ്ണായിട്ടുള്ള രീതിയിൽ എടുത്തിട്ടുണ്ട്. ചിലർ എല്ലാവരും ഒരുപോലെ എടുക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അപ്പോൾ
നമ്മളൊരു ജസ്റ്റ് ഒരു വെറുതെ ചെയ്യാമെന്ന് നോക്കി ചെയ്തതാണ് കേട്ടോ. അല്ലാതെ അത് നമ്മൾ ചെയ്തത്.
നമ്മളൊരാൾ ചെയ്തത് കണ്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ പുറത്തുള്ള ഒരാൾ, നമ്മുടെ ഇന്ത്യയിലല്ല പുറത്തുള്ള ഒരാൾ ചെയ്ത് കണ്ടപ്പോൾ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടപ്പം നമുക്കും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉദ്ദേശിച്ചത്.
ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയായിരുന്നു ആദ്യം വിചാരിച്ചത്.
നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ സക്സസ് ആയി. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. കാരണം നമ്മൾ
കാരണം പുറകിലിരിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് കാണത്തില്ലല്ലോ പാത്രം എവിടെയായിരിക്കുന്നത്. ആ കാണാൻ പാടില്ലാത്ത പാത്രത്തിലേക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വീഴണമെന്ന് ഒരു നിർബന്ധവും ഇല്ല അല്ലേ? അപ്പം അതുകൊണ്ട് പറ്റില്ല പറ്റില്ല പറ്റില്ല
അത് എല്ലാവരും പറയണത് ശരിയാണ്. കാരണം എന്താ ഫുഡ് അങ്ങനെ വലിച്ചെറിയരുത്, പാടില്ല, ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി.
ചെയ്യാൻ പാടില്ല.
നമ്മളതിനൊന്നും അത് താഴ്ത്തി കെട്ടി ഇത് കാണിക്കുകയോ അങ്ങനെയല്ല.
ഈ പറയണ ഞങ്ങളും ഒരുപാട് കഷ്ടപ്പെടും.
കാരണം നമുക്ക് ഒരുപാട് കഷ്ടപ്പാട്. ഈവൻ അത് പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു എന്താ ഈവൻ ഒരു 19 രൂപയ്ക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി, അതായത് ഡെയിലി കോട്ട കഴിഞ്ഞിട്ട് നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റാത്ത ഒരു സമയം വരെ ഉണ്ടായിരുന്നു.
അത് ഒരുപാട് നാൾ മുന്നേ അല്ല, ഏകദേശം ഒരു 2 വർഷം ബാക്കി, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് ഞാൻ കാര്യത്തില്ല. ആ ഒരു സമയം വരെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് ഇത്രയൊക്കെ ആയി നമുക്ക് നമ്മൾ വന്ന വഴി നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ അതിനെ ഒരിക്കലും ഇതിനെ ആഹാരം എന്നൊരു എല്ലാവരും ജീവിക്കേണ്ടതാണ്. അല്ലെങ്കിൽ എല്ലാവരും ഒരു നേരത്തെ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ജോലി ചെയ്യുന്നതും ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വേണ്ടിയാണല്ലോ. അപ്പം അതൊരിക്കലും നമ്മൾ മറന്നിട്ടല്ല നമ്മളത് ചെയ്ത്. നമ്മളതിനെ ഒരിക്കലും എന്താ ആഹാരത്തിനെ ആഹാര ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഒരിക്കലും അപമാനിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തതല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഫോർ ഒരു ഫൺ, അത് എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ ചെയ്തതാണ്. പക്ഷേ ഇതുപോലെ കാരണം ശരിയാണ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പം അതിനകത്ത് നെഗറ്റീവും വരും പോസിറ്റീവും വരും. അപ്പം ഈവൻ ഇന്ന് രാവിലെ ഒരു വന്ന കമൻറ്റാണ്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് നെഗറ്റീവ് പറയാൻ ഒരുപാടുണ്ടാവും, അതൊക്കെ വിട്ടുകള, വീഡിയോ സൂപ്പറാണെന്ന് പറഞ്ഞത്. കാരണം ശ്രമിച്ചാൽ നടക്കും എന്നുള്ളതാണ്, വേറെ ഒന്നുമല്ല. നമുക്കിപ്പം പറയുക
അതിനകത്ത് ഞങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്, ആ ഒരു ടൈമിംഗ് ആണ് നമ്മൾ നോക്കിയത്, അല്ലാതെ ഫുഡോ.
അത്രേ ഉള്ളൂ. നമുക്ക് പറ്റുമോ? അല്ല, നമ്മളത് വേറൊന്നുമല്ല. നിങ്ങൾ അങ്ങനെ ചെയ്യുക, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കാരണം ഞാനത് എടുത്ത് കഴിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ട് കഴിക്കുന്നുണ്ട് ആ സംഭവം. പിന്നെ ഈവൻ പറഞ്ഞിട്ടുണ്ട് എഡിറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങനെ, കാരണം എഡിറ്റ് ഓക്കെ എഡിറ്റ് മേളിൽ നിട്ട് തന്നാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ, പിന്നെ ഇവള് കുഞ്ഞാവേ ഉള്ളൂ.
അല്ല, മേളിൽ ഇട്ട് തരാനാണെങ്കിലും ഞാൻ ഇട്ട, അപ്പൊ ഞാൻ എറിഞ്ഞ ദോശ എന്ത് ചെയ്യും? അല്ല, എൻ്റെ പാത്രത്തിൽ നിന്ന് ഇട്ട സാധനം എന്ത് ചെയ്യത്?
ആ അത്
മേളിൽ നിന്ന് ഇട്ട് തരാനാണെങ്കിൽ അവിടെ കട്ട് ചെയ്തിട്ട് മേളിൽ നിന്ന് ഒരെണ്ണം ഇടാനാണെങ്കിലും അവിടെ ഒരു കട്ടിങ് വരുമല്ലോ എഡിറ്റ് ചെയ്ത് കയറ്റുമ്പോൾ.
എന്നാലും നമ്മളത് ചെയ്തപ്പം ശരിയായി എന്നുള്ളതേ ഉള്ളൂ.
അങ്ങനെയല്ല,
പക്ഷെ ഇനി അത് ശരിയാണ്.
അത് എന്തോ ഭാഗ്യത്തിന് കറക്റ്റായിട്ട് വന്നു. അപ്പം ഞാൻ ഒന്നുകൂടെ ചെയ്യും,
ഇനി അത് ചെയ്യുമ്പം കാരണം വൈസി വേഴ്സ്, അതായത് ഞാൻ ചെയ്തിട്ട് വാവ എവിടെ നിന്ന് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളത് ഒരു പ്രാവശ്യം ശരിയായി അത് മതി എന്ന് വിചാരിച്ച് നമ്മളത് ഇട്ട് കളഞ്ഞു. അപ്പം ഓക്കെ ആയി, സക്സസ് ആയി എന്ന് നോക്കുമ്പം നമ്മൾ സാധാരണ എല്ലാ വീഡിയോസും നമ്മൾ എന്തെങ്കിലുമൊക്കെ പാട്ട് സോങ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഓൺ വോയിസിൽ സൗണ്ട്, ഒരു ചെറിയ മറ്റേ പാൻ വെക്കുന്ന ഒരു സൗണ്ടും അത് താഴെ പോയി വീഴുന്ന ഒരു സൗണ്ടും ഉണ്ട്. അത് നാച്ചുറൽ സൗണ്ടാണ്. എന്തോ ക്ലിക്കായി, നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല, നമ്മൾ ചെയ്തപ്പം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുപോലെ
ക്ലിക്കാവുന്ന മാത്രമല്ല അത് കറക്റ്റായിട്ട് പ്ലേറ്റിൽ വീഴുമെന്ന് ഉന്നെന്ന് പറഞ്ഞൊരു സാധനം 7 അയലത്തൂടെ പോകാത്ത ആളാണ് ഈ ഞാൻ.
നമ്മൾ പ്രതീക്ഷിച്ചു.
ഞാനാണ് പുറകിലോട്ട് ഇട്ടിട്ട് അത് കറക്റ്റായിട്ട് വീണത്. അതെനിക്ക് ഭയങ്കര, ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു അത്.
കുഞ്ഞാവടി അപ്പം നമ്മളെ
പിന്നെ മിണ്ടാ സമ്മതിക്കില്ലേ, നമ്മളെന്തോ വഴക്കുണ്ടാക്കുവാന്ന് അവൾ ഓർക്കുന്നേ. അപ്പം നമ്മൾ രണ്ടുകൂടെ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും സംസാരിക്കും, ഇങ്ങനെ ഒച്ച കൂടി പോയിട്ടുണ്ടെങ്കിൽ അവൾ അപ്പം വഴക്ക് പറയും.
ഈവൻ എന്നാ കുഞ്ഞു മിണ്ടരുത്, ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ആന്ന് വരും. കാരണം എന്നറിയാമോ, ചില സമയത്ത് നമ്മളിപ്പം അപ്പുറത്ത് അടുക്കളയിരിക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് വിളിക്കും, വാവേന്ന് വിളിക്കുമ്പോൾ ഇവിടെ നിന്ന് എന്തോ, അല്ല അവിടെ നിന്ന് വിളിക്കുമ്പോൾ എന്തോന്ന് വിളി കേൾക്കും. കുറച്ച്
എന്തോ
നല്ല സൗണ്ടായിരിക്കും വിളി കേൾക്കുന്നത്. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ അവൾ പേടിക്കും. അങ്ങനെ
എന്തോ
അപ്പം നിങ്ങൾ എന്ത് പറഞ്ഞു, പോസിറ്റീവ് നെഗറ്റീവ് എന്ത് വെള്ളം പറഞ്ഞു കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് പറയാനുള്ള ഓപ്ഷനുണ്ട്. അത് നിങ്ങൾക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നെഗറ്റീവും പോസിറ്റീവും വരും. നെഗറ്റീവ് തന്നെ നമ്മളത് എങ്ങനെ എത്രമാത്രം എടുക്കുന്നു, നമ്മളിത് ചെയ്യാനുള്ള കാര്യം നമ്മളൊരിക്കലും അതിനെ അപമാനിക്കുകയല്ല എന്നുള്ളത് മാത്രം നിങ്ങൾ ചെയ്യുക. കാരണം നമ്മൾ ചെയ്തൊരു ഫണ്ണും അത് എൻ്റർടൈൻമെൻറ്റ് നമ്മൾ വീഡിയോ വീഴും, അത് ഈവൻ
അതൊരു ടൈമിങ്ങിൽ അതിനകത്ത് വീഴുന്നു, അത് അച്ഛയെടുത്ത് കഴിക്കുന്നു. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ആ ഒരു ടൈമിങ് കറക്റ്റായിട്ട് കിട്ടുമെന്നുള്ളതായിരുന്നു നമ്മൾ ഓർത്ത്. ഫുഡിൻ്റെ കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്തപ്പോഴാണ് നമ്മളത് ശ്രദ്ധിച്ചത് കേട്ടോ.
ഇതുപോലെ തന്നെ ഉണ്ട്
അത് ശരിയാണ്, തെറ്റാണെന്നല്ല, ഫുഡിനെ നമ്മളങ്ങനെ ഇടാനൊന്നും പാടില്ല. പക്ഷേ എങ്കിൽ പോലും അത് നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടില്ല. അത് അച്ഛൻ അപ്പോൾ തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതും ആ വീഡിയോയിൽ കാണാം നിങ്ങൾക്ക്. പിന്നെ എന്താ പറയുക, അത്ര ആ കൃത്യം ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് കളക്കാൻ മാവേ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
നമ്മളത് ഇച്ചിരി, അതായത് അതിൻ്റെ അത് വീഴും എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു, പിന്നെ എടുത്ത് കഴിക്കും എന്നുള്ളത്. രണ്ടാമത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഈവൻ മാവില്ലെന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മളത് മാവ് വീണ്ടും അത് ഒഴിക്കണം എന്ന് നമ്മൾ വിചാരിച്ചില്ല. പിന്നെ പറഞ്ഞ് ദോശ എന്നാ മറ്റേ ഗ്യാസ് അല്ല സ്റ്റൗ ഓണല്ലോ, സ്റ്റൗ ഓണല്ലായിരുന്നു കേട്ടോ.
സ്റ്റൗ ഓണല്ല,
സ്റ്റൗ ഓണാക്കി വെച്ചിട്ടല്ല ചെയ്തത്, ഉണ്ടാക്കി വെച്ചിട്ടാണ്.
ദോശ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയതാണ്.
അത് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതാണ് ഗ്യാസ് നമുക്ക് ഓണാക്കാതിരുന്നത്. കാരണം ഉണ്ടാക്കി വെച്ചത് കാര്യം
അങ്ങനെ നമ്മൾ ഓർത്തുമില്ല കേട്ടോ, അല്ലേ?
ഓർത്തു. പിന്നെ പക്ഷേ ദോശ കല്ലിന് ചൂടുണ്ടായിരുന്നു കേട്ടോ, നല്ല ആ പാനിന് ചൂടുണ്ടായിരുന്നു. അതാണ് രണ്ടാമത് അവസാനം ചെയ്തപ്പോൾ കുറച്ച് മാവ് ഉള്ളായിരുന്നു. അത് ഒരെണ്ണത്തിന് വേണ്ടി മാത്രം എടുത്തതാണ്, അതുകൊണ്ട് മാവില്ലാതെ പോയത്. പിന്നെ ഗ്യാസ് സ്റ്റൗ ഓണമല്ലായിരുന്നു. അപ്പം അത് ചെയ്യേണ്ട കാര്യമില്ലെന്ന് ഓർത്താണ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് ഇതിനെയൊക്കെ അപമാനിച്ചിട്ട് എന്താണ്, കാരണം ആ ഭക്ഷണ പദാർത്ഥങ്ങൾ വലിച്ചെറിയരുത്, അവിടെ കൊണ്ട് കൊടുത്താൽ പോരെ എന്നൊക്കെ. അതൊരു ഇതിനു വേണ്ടി അല്ല, അത് ചെയ്തെന്നേ ഉള്ളൂ.
അവിടെ കൊണ്ട് കൊടുത്താൽ അതൊരു ഫണ്ണായിട്ടുള്ള വീഡിയോ ആവുമോ? ഇല്ല.
എന്താണെങ്കിലും ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് അതിന് പെട്ടെന്ന് റീച്ചായി. പിന്നെ ഓരോരുത്തർ പറഞ്ഞു ഇതൊക്കെ കാണേണ്ട അവസ്ഥ വന്നു, ഇതൊക്കെ റീച്ച് ആയല്ലോ എന്ന് പറഞ്ഞു. ഈ റീച്ച് ആയതുകൊണ്ടാണ് എല്ലാവരും സ്ക്രോൾ ചെയ്യുമ്പോൾ ഇത് കാണുന്നത്, അല്ലെങ്കിൽ അത് കാണുകയില്ല. കാരണം ഈവൻ ഒരു 10,000 2000 പേര് കാണുവാണെങ്കിൽ അത് അങ്ങനെ തന്നെ പോകും. ഇപ്പം നമ്മുടെ ഒരു വീഡിയോ വൈറലാകുമ്പോൾ അല്ല റീച്ച് ആകുമ്പോഴാണ് എല്ലാവരിലേക്കും എത്തുന്ന, സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഈ സംഭവം കാണുന്നത്. അങ്ങനെയാണത് റീച്ച് ആവുന്നത് കേട്ടോ. എന്തോ ഭാഗ്യത്തിനത് ചെയ്തായി. കുറച്ച് ആളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ വന്ന് പെട്ടെന്ന് ഒത്തിരി ആൾ അങ്ങനെ ഒന്നുമില്ലായിരുന്നു.
സത്യം, നമ്മുടെ വീഡിയോ ചാനലേ അനങ്ങാറില്ല.
ചെയ്യും 10,000 20,000 അല്ലെങ്കിൽ ഈവൻ 1 lakh വരെ ഒരു വന്ന് ഒത്തിരി ആളൊന്നും പോയിട്ടില്ല. അതൊരു 50,000 അല്ലെങ്കിൽ അത്രയേ ഉള്ളൂ, അല്ലെ ഒരു 80K അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലും വരാറില്ല. എന്തോ ഭാഗ്യത്തിനത് ചെയ്തു. അതുപോലെ തന്നെ ഒരു നമ്മൾ വേറെ നമ്മുടെ സെക്കൻഡ് ചാനൽ നമ്മൾ ചെയ്തപ്പോൾ ഒരു പപ്പടത്തിൻ്റെ വീഡിയോ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ അതും അത്യാവശ്യം റീച്ചായി. കാരണം നമ്മളത് കണ്ടിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ, അല്ലാതെ നമ്മളൊരിക്കലും പ്രതീക്ഷയില്ല. ഈവൻ വാവ പറഞ്ഞു അത് ചെയ്യുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു അത് അങ്ങനെ ആവുമെന്ന്.
സത്യം, ഈ ദോശ വീഡിയോ അല്ല, മറ്റേ പപ്പടത്തിൻ്റെ വീഡിയോ ചെയ്തപ്പം എനിക്കൊരു പെർസെൻറ്റേജ് പോലും ആ വീഡിയോ ഓടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് താല്പര്യമേ ഇല്ലായിരുന്നു അത് ചെയ്യാൻ. അത് മാത്രമല്ല, ചില വീഡിയോസ് ഒക്കെ പറയുമ്പോൾ എനിക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റേ ഉണ്ടാവില്ല. പക്ഷെ ചിലപ്പോൾ അതൊക്കെ റീച്ച് ആറുമുണ്ട് കേട്ടോ. അങ്ങനെ അത് തിരിച്ച് ഞാൻ പറയുമ്പോഴും അച്ചാച്ച നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്താലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛക്ക് ഇഷ്ടപ്പെടത്തില്ല.
അപ്പം ഇത്രയേ ഉള്ളൂ
അത് ഏത് വീഡിയോ എന്നറിയാവോ?
കൈയുടെ വീഡിയോ ആയിരിക്കും.
അത് അച്ഛക്ക് ഇഷ്ടമില്ലായിരുന്നു. എൻ്റെ ഒരു ഫിംഗർ മാജിക് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ കൊണ്ടാക്കുന്നത് അതിഷ്ടമില്ല.
അതല്ല നമ്മൾ
അത് 1 കോടി ആളുകൾ കണ്ടു കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ഇനിയും സപ്പോർട്ട് ചെയ്യുക. അതൊന്നുമല്ല, ഒരുപാട് നീട്ടി വലിച്ചു നീട്ടി നമ്മളിതിനെക്കുറിച്ച് അങ്ങനെ ഇത് ചെയ്യുന്നില്ലല്ലോ. അപ്പം നിങ്ങൾ ഇനി സപ്പോർട്ട് ചെയ്യുക, അതാ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പറഞ്ഞിട്ട് ഹർട്ടായിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. കാരണം നമ്മളങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തതല്ല കേട്ടോ. നമുക്ക്
ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. വീഡിയോ വന്നു കഴിഞ്ഞ് ആൾക്കാർ കമൻ്റ് ഇടുന്ന കണ്ടപ്പോഴാണ് അയ്യോ ഇതിനിങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടല്ലോ എന്ന് ഞാൻ ഓർത്ത കേട്ടോ. സത്യമായിട്ട് അന്നേരമാണ് ഞാൻ ഓർക്കുന്നത്. അന്നേരം എങ്ങനെയെങ്കിലും അത് പാത്രത്തിൽ വീഴിക്കുക എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫുഡിനെ കുറിച്ച് നമ്മൾ അങ്ങനെ ഓർത്തിട്ടുണ്ടായിരുന്നു. ഒരു കമൻറ്റ് കണ്ട് ഫസ്റ്റ് കമൻറ്റ് ചെയ്ത് ഫസ്റ്റത്തെ കമൻറ്റ് അത് തന്നെയായിരുന്നു.
അയ്യോ അയ്യോ അഭ്യാസം കാണിക്കല്ലേ കുഞ്ഞി.
അവൾ ഇടയ്ക്കിടയ്ക്ക് ഈ അത്യാവശ്യം പിടിച്ചെഴുന്നേക്കാൻ തുടങ്ങി. അവൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ അവൾ ആ ഒത്തിരി അകലെ ഇരുന്നിട്ടാണ് കൈ ഇങ്ങനെ നീട്ടുന്നത്. അന്നേരത്തിന് അവൾക്ക് നമുക്കത് പറ്റില്ല. ഈവൻ തണുപ്പ് കാരണം സോക്സ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ തെന്നിപ്പോവും. അതാണ് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് കേട്ടോ.
ടൈലായോണ്ടാണ്. നമ്മുടെ പണ്ടത്തെ മെഴുകിയ തറയൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല.
വീണാലും കുഴപ്പമില്ലല്ലോ. ഇത്തിരി നമ്മൾ ഈ മറ്റേ ഈ കട്ടിളപ്പടിയിലൊക്കെ പോയി ഇടിച്ചാലല്ലേ വേദന എടുക്കുള്ളൂ.
നമ്മളൊക്കെ എന്തുമാത്രം അടിച്ചല്ലേ വീണിട്ടുണ്ടാവും.
ഇതെന്ന് പറഞ്ഞാൽ ടൈലായതുകൊണ്ട് പെട്ടെന്ന് ചെറിയ തട്ടൽ പോലും അവർക്ക് ഭയങ്കരമായിട്ട് ഇതാവും.
അവളുടെ കയ്യിൽ കുറച്ച് പാത്രങ്ങളുണ്ട്, സ്പൂണ് പോലത്തെ സാധനം.
ഇതുണ്ട്. ഒരു സ്പൂണ് കയ്യിൽ കഴിക്കാൻ കൊടുത്തതിന് ബാക്കിയിരിക്കുന്നു.
സ്പൂൺ ഇഷ്ടമാണ് കളിച്ചുകൊണ്ടിരിക്കാൻ. അപ്പം അതാണ് ഈ ഇട്ടിട്ട് ഈ സൗണ്ട് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഇനി സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം.
അത് ഇത്രയും റീച്ച് ആക്കി തന്നവർക്കും അതായത് കമൻറ്റ് ചെയ്തവർക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി അല്ലേ?
അതെ, അപ്പം ടാറ്റ ബൈ ബൈ.
Bye bye.